അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. അതെ, ഇതാണ് സത്യം. ജീവനേറെ എന്തിനീ ഏട്ടന്റെ അച്ഛനേക്കാളും നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വളർത്തമ്മ തന്നെ ഇതിന്റെ പിന്നിൽ. ദശ പറയുന്നത് കേട്ടതും രുദ്രന്റെ തല ഇറങ്ങി. രുദ്രൻ വീഴാൻ പോയതും അഭിലാഷ് അവനെ താങ്ങി പിടിച്ചു. ദശ, ഇതുവരെ മോനെ എന്നല്ലാതെ പേര് പറഞ്ഞു പോലും വിളിക്കാത്ത ആ അമ്മയെക്കുറിച്ചാണോ നീ പറയുന്നത്? പെറ്റമ്മയെക്കാട്ടിലും സ്നേഹം കൊടുത്ത വളർത്തമ്മയാണത്. അപവാദം പറയുന്നു. അഭിലാഷ് ദേഷ്യത്തിൽ ദശയെ നോക്കി ചോദിച്ചു. എനിക്ക് വൈരാഗ്യം രുദ്രേട്ടനോടാണ്, അല്ലാതെ ഈശ്വരി അമ്മയോടല്ല. ദശ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന് ഫോൺ ഓപ്പൺ ചെയ്ത് ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. ആ വീഡിയോയിൽ ഈശ്വരിയുടെ ഒപ്പം നിൽക്കുന്ന ആളിനെ കണ്ടു. സഞ്ജീവ് ഞെട്ടലോടെ അഭിലാഷ് പറഞ്ഞു. രുദ്രൻ ഫോൺ മേടിച്ചു നോക്കി. എന്താ സഞ്ജീവ്, അവനെ ആ രുദ്രനെ കൊല്ലാനും പറ്റുന്നില്ല, കൊടുക്കാനും പറ്റുന്നില്ലല്ലോ? ഈശ്വരി ഗൗരവത്തിൽ ചോദിക്കുന്നത് കേട്ട് രുദ്രൻ ഞെട്ടലോടെ നോക്കിയിരുന്നു. എന്താ ചെയ്യാ, റാണി ആ ടീച്ചറെ വെച്ച് കളിച്ചു, അവരെ നാറ്റിച്ചു, അവസാനം അവരെ കൊന്നു, എന്നിട്ട് അവന്റെ തല്ലിലാക്കുകയും ചെയ്തു. എന്തായി, 2 ദിവസമായില്ല, അതിനു മുന്നേ അവൻ പുറത്തിറങ്ങി. കഷ്ടപ്പെട്ട് കൊന്നത് വെറുതെ ആയിപ്പോയി, സഞ്ജീവ് പറഞ്ഞു. അവനെ കൊടുക്കാൻ അത്ര ഈസിയല്ല. അവൻ അസുരനാണ്, അടിച്ചു കൊന്നാലും പുനർജനിക്കും. അച്ഛനെയും മോനെയും വരെ പിരിച്ചു വയ്ക്കുന്നത് പോലും രുദ്രനെ കൊല്ലാൻ വേണ്ടി തന്നെ. ഞാൻ പ്രസവിച്ച എന്റെ മോളെപ്പോലെ തിരിഞ്ഞു നോക്കാതെ ഇവനെ സ്നേഹിച്ചു. എല്ലാം ഇവനെ കൊല്ലുക എന്നത് തന്നെ. ഈശ്വരി വിഷം കക്കി. വേദിക, അവളിൽ എനിക്ക് ഒരു നോട്ടമുണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ അവളെ എന്റെ സ്വന്തമാക്കാൻ ഒരുങ്ങിയതാ, എന്നിട്ട് അവന്റെ തലയിടാമെന്ന്. പക്ഷെ രുദ്രൻ അവിടെ വന്നു. അതോടെ എന്റെ പ്ലാൻ പൊളിഞ്ഞു. അപ്പോഴല്ലേ ഈ റാണിക്കാര്യം വന്നത്. വേദിക, അവളെ കിട്ടാൻ തക്കം നോക്കിയിരുന്നു. ഫെയർവെൽ ഡേ അത് വിട്ടാൽ ഒരിക്കലും ഇനി കിട്ടില്ലെന്നറിയാം. അതുകൊണ്ട് അവന്റെ ശിവടാട്ടം ഒട്ടിച്ച് മുഖം കാണിക്കാതെ അവളെ പീഡിപ്പിച്ചു. അവൻ ഒരിക്കൽ പറഞ്ഞതുപോലെ തന്നെ കത്തിച്ചു വന്നു. അത് ഈ മാഡം പറഞ്ഞതുപോലെ തന്നെ, സഞ്ജീവ് വിജയഭാവത്തിൽ പറഞ്ഞു. എന്തൊക്കെ കാണിച്ചും രുദ്രൻ രക്ഷപ്പെടുന്നു, അതാണ് എനിക്ക് മനസ്സിലാത്തത്, ഈശ്വരി സംശയത്തോട് ചോദിച്ചു. രുദ്രന്റെ അച്ഛനാണ് ഇതിന്റെ പിന്നിൽ. അയാൾ നിങ്ങളുടെ നേർക്ക് പൊരുതാൻ വരുന്നു. സത്യം അവനോട് തുറന്നു പറയാനും വരുന്നു. പിന്നിൽ നിന്ന് അവനുവേണ്ടി പോരാടുന്നു. സഞ്ജീവ് പറഞ്ഞതും ഈശ്വരി ഞെട്ടലോടെ സഞ്ജീവിനെ നോക്കി. അതെ മാഡം, അദ്ദേഹമാണ് എല്ലാ കേസിൽ നിന്ന് ഊരിപ്പോരാൻ വേണ്ടി അവൻ പോലും അറിയാതെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിനെ കൊല്ലാതെ നമുക്ക് രുദ്രനെ കൊല്ലാനാകില്ല, സഞ്ജീവ് പറഞ്ഞു. കൊല്ലണം, രുദ്രനെ കൊല്ലാൻ വേണ്ടി ഞാൻ ആരെ വേണേലും തട്ടും, ഈശ്വരി പകയോടെ പറഞ്ഞു. രുദ്രൻ ഫോൺ ഓഫാക്കി. രുദ്രൻ ആ തറയിലിരുന്നു. ആദ്യമായി രുദ്രൻ തകർന്നുപോയി. അത് ശരി, ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? ഈ വീഡിയോ എങ്ങനെ കിട്ടി? അഭിലാഷ് സംശയത്തോടെ ചോദിച്ചു.
പുരുഷോത്തമൻ സാർ തന്നെയാ എനിക്ക് തന്നത്. അന്ന് രാത്രി എൻ്റെ മുറിയിൽ വന്നതുപോലും ഈ കാര്യങ്ങൾ എന്നോട് പറയാനാണ്. എൻ്റെ മോനെ മാറ്റിയെടുക്കാൻ നിനക്ക് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞ് കാലുപിടിച്ചു പാവം. അതുവരെ എൻ്റെ ഉള്ളിൽ ആളിക്കത്തിയ പക അണഞ്ഞു. ആ പിതാവിന് വാക്കുകൊടുത്തു, നിങ്ങളുടെ മകനെ ഞാൻ മാറ്റിയെടുക്കുമെന്ന്. ദശ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ രുദ്രയിരുന്നു. അവിടെ കുറച്ചു സമയം മൗനം തളം കെട്ടിയിരുന്നു. രുദ്രൻ്റെ അടുത്ത് ദശ പേടിയോടെ പോയി മുട്ടുകുത്തിയിരുന്നു. ഏട്ടാ, ദശ രുദ്രൻ്റെ കയ്യിൽ പിടിച്ച് മെല്ലെ വിളിച്ചു. രുദ്രൻ അനങ്ങാതിരുന്നു. ഏട്ടാ, എൻ്റെ പ്രണയം നാടകമല്ല, ഹൃദയത്തിൽ നിന്ന് ഉണ്ടായതാണ്. നിങ്ങളെ നിയമത്തിന് മുന്നിൽ നിർത്താൻ വേണ്ടി തന്നെയാണ് വന്നത്. പക്ഷേ എൻ്റെ ചേച്ചിയെ കൊന്നത് നിങ്ങളല്ലെന്നറിഞ്ഞപ്പോൾ, സത്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ ഏട്ടനോട് ഞാൻ ആരാന്ന് പറയാൻ മനസ്സ് വെമ്പി. പക്ഷേ ഏട്ടൻ്റെ പ്രണയം നഷ്ടപ്പെടും എന്നോർത്ത് ഞാൻ പറഞ്ഞില്ല. എനിക്കറിയാം എൻ്റെ അസുരൻ എന്നെ എത്രമേൽ പ്രണയിക്കുന്നുവെന്ന്. അതുകൊണ്ടാ എല്ലാം മറന്ന് ഞാൻ ഇവിടെ പറഞ്ഞത്. എൻ്റെ ഏട്ടൻ തിരിച്ചറിയണം എന്നോർത്തു. ഇനിയുള്ള കാലം മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി. ഇടർച്ചയോടെ ദശ പറഞ്ഞു. രുദ്രൻ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. അവനിൽ നിന്ന് ഒരു പ്രതികരണവും കണ്ടില്ല. ഏട്ടാ, എന്നോട് ദേഷ്യമാണോ? എന്തെങ്കിലും ഒന്ന് പറയേ. എന്നെ ക്ഷമിക്കാൻ കഴിയില്ലേ? എൻ്റെ ഐഡന്റിറ്റി കള്ളമായിരുന്നു, പക്ഷെ എൻ്റെ പ്രണയം ആ സത്യമാണ്. എൻ്റെ അസുരൻ്റെ ആത്മാവിൽ ഞാൻ അലിഞ്ഞവളാ. എന്നെ ഏട്ടൻ ക്ഷമിക്കില്ല അല്ലയോ? ദശ കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. രുദ്രൻ ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്നു. ഏട്ടൻ എന്നെ വേണ്ടെങ്കിൽ എനിക്കും എന്നെ വേണ്ട. രണ്ടും കൽപ്പിച്ച് തന്നെയാ ഞാൻ ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഏട്ടന് വേണ്ടാത്ത ഈ ദച്ചു ഇനി ഈ ഭൂമിയിൽ വേണ്ട. ദശ പുറകെ നടന്നുകൊണ്ട് പറഞ്ഞു. ഡി ഞെട്ടലോടെ അഭിലാഷ് പിടിക്കാൻ പോയി. ചാടും, അടുത്ത് വരരുത്, ദശ ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മ പേടിയോടെ ദശയെ നോക്കി. എടാ പറയടാ, അവളോട് പറയടാ. പേടിയോടെ രുദ്രനെ അഭിലാഷ് കുലുക്കി. ദശ പിന്നോട്ട് പോകുന്നു. അവൾ ഒരടി പുറകിൽ കാൽ വെച്ചാൽ താഴോട്ട് പോകും. പേടിയോടെ എല്ലാവരും നോക്കുന്നു. ഹൃദയെടുപ്പ് കൂടി. പെറ്റമ്മയും എന്നെ ഇട്ടിച്ചു പോയി. പോറ്റമ്മയും എന്നെ ചതിച്ചു. ഇപ്പോൾ പ്രാണനിൽ അലിഞ്ഞേർന്നോളും എന്നെ ഇട്ടിച്ചു പോകാൻ പോകുന്നു. പോട്ടെ, എല്ലാവരും പോട്ടെ. ഈ രുദ്രൻ പട്ടപൂജ്യമാണ്, പട്ടപൂജ്യം. സ്നേഹം കാണിച്ച് എന്നെ വിഡ്ഢിയാക്കി എന്ന സത്യം ഞാൻ അറിയാതെ പോയി. എല്ലാവരും പോട്ടെ, എനിക്കാരും വേണ്ട. എന്നെ മനസ്സിലാക്കിയത് ഇത്ര തന്നെ അല്ലടി ദച്ചു. രുദ്രൻ നേർത്ത സ്വരത്തിൽ പറഞ്ഞതും ദശ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. രുദ്രനും അവളെ ഇറുകെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവളുടെ കഴുത്തിൽ മാറി മാറി രുദ്രൻ ചുമ്മനം കൊണ്ട് നിറച്ചു. കണ്ടിരുന്ന അഭിലാഷിന്റെ അമ്മുവിന്റെയും കണ്ണു നിറഞ്ഞു. രുദ്രൻ ദശയുടെ മുഖം അവന്റെ കരവലയത്തിൽ താങ്ങി.
എടോ, നിന്നെ വെറുത്തെങ്കിൽ നേരത്തെ നിന്നെ വെറുക്കുമായിരുന്നു. പക്ഷെ എന്റെ ഉള്ളിൽ നിന്നോട് തോന്നിയ പ്രണയം അത് സത്യമാണ്. നിന്നോട് തോന്നിയ ആദ്യ പ്രണയം അതാണ് എന്റെ അവസാന പ്രണയവും. കാമമല്ലടി നിന്നോടെനിക്ക്. ഒരുപാട് പെണ്ണിനോട് അന്തി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോഴൊന്നും കിട്ടാത്തൊരു ലഹരി നിന്നെ പ്രണയിക്കുമ്പോൾ കിട്ടുന്നുണ്ടടി. എന്നെ ഇട്ടേച്ച് പോകലേടി. എനിക്കാരുമില്ല, ആരും. രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ മൂർത്താവിൽ ചുംബിച്ചു. എനിക്ക് വേണം ഈ അസുരന്റെ പ്രണയം. എനിക്കാവോളം ഉണരണം. മനസ്സിൽ ഭയമില്ലാതെ എനിക്ക് വന്ന് പ്രണയിക്കണം ഈ അസുരനെ. ദശ പറഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ടിൽ ചുംബനം കൊടുത്തു. കുറച്ചു സമയമായതും എടാ, ഇനി അങ്ങോട്ട് എന്താണ്? അഭിലാഷ് സംശയത്തോട് ചോദിച്ചു. ഇനിയാണ് രുദ്രന്റെ രുദ്രതാണ്ഡവം അറിയാൻ പോകുന്നത്. മീശയെ പിരിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അവന്റെ കണ്ണിൽ കനൽ കത്തി. എന്താടാ നീ ചെയ്യാൻ പോകുന്നത്? പേടിയോടെ അഭിലാഷ് ചോദിച്ചു. രുദ്രൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. കൂടെ ദശയും. Wait and see, the game starts now. Rudran ആർത്തലച്ച് ചിരിച്ചു. അന്ന് രാത്രി ദശയും രുദ്രനും ഒരു മുറിയിൽ പരസ്പരം ഭാരമില്ലാതെ. അവന്റെ മാറിൽ ദശ തലവെച്ച് കിടന്നു. ദച്ചു, രുദ്രൻ മെല്ലെ വിളിച്ചു. ദശ മൂളി. നിനക്കെന്നോട് ഒട്ടും ദേഷ്യമില്ലേ? ദശയുടെ തലയിൽ തലോടിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല. എന്റെ ചേച്ചി പെണ്ണിനെ കൊന്നവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന വാശിയുണ്ടായിരുന്നു. ദശ പറഞ്ഞു നിർത്തി. നിന്റെ ചേച്ചിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവളെ കൊല്ലാൻ മാത്രം ദേഷ്യമൊന്നും എനിക്കവളിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ആയേനി. ഒരുപാട് തെറ്റുകൾ ഈ ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതെത്രമേ വലുതാണെന്ന് ഇപ്പോൾ മനസ്സിലാവുന്നു. എടോ, എന്നെ നീ വെറുക്കുമോ? ഈ സ്നേഹം എന്നും എനിക്ക് കിട്ടുമോ? അതോ നീയും പകുതിയിൽ പോകുമോ എന്നെ വിട്ട്? രുദ്രൻ ഇടർച്ചയോടെ ചോദിച്ചു. ദശ നിവർന്നു നോക്കി. രുദ്രന്റെ കൺകോണിൽ കണ്ണീർ തുള്ളി കണ്ടു. ദശ ചുണ്ടുകൊണ്ട് ഒപ്പിയെടുത്ത് ആ കണ്ണിൽ ചുംബിച്ചു. പ്രാണനായി കാണും എന്നും ഈ അസുരന്റെ അടുത്ത് എന്നെ വിശ്വസിക്കാം. നനുത്ത പുഞ്ചിരി കൊടുത്തുകൊണ്ട് ദശ പറഞ്ഞു. നിന്റെ ചേച്ചിയെ കൊന്നവര് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഈ ഞാനുമുണ്ട്. അതിനു മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. കൂടെ കാണില്ലേടി? ദശയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പ്രണയത്തോടെ രുദ്രൻ ചോദിച്ചു. കാണും, എന്നും എപ്പോഴും ഈ അസുരന്റെ ഇടനെഞ്ചിൽ എന്നും പറ്റിച്ചേർന്ന്. കാമം കലരാത്ത പ്രണയത്തിന്റെ നിമിഷത്തോടെ ആ രാവും പുലർന്നു.
ഈശ്വരി രുദ്രൻ വരുന്നതിന് മുന്നേ പൈസ കൊടുത്ത് എല്ലാ കാര്യങ്ങളും നേരാക്കി. സീല് വെച്ച കമ്പനി തുറപ്പിച്ചു. യാത്ര കഴിഞ്ഞ് രുദ്രൻ കൊട്ടാരത്തിൽ കയറി. ഹാളിലിരിക്കുന്നു ഈശ്വരിയും വന്ദനയും. രുദ്രൻ അറപ്പോടെ നോക്കി. അവന്റെ കൈകൾ വലിഞ്ഞു മുറുകി. രുദ്രൻ അതൊന്നും പുറത്ത് കാണിച്ചില്ല. രുദ്രൻ ഒന്നും മിണ്ടാതെ തന്റെ മുറി പോകാൻ നിന്നു. മോനി, ഈശ്വരിയുടെ വിളിയേട്ട് രുദ്രൻ അങ്ങനെ നിന്നു. എവിടെ പോയതാ മോനി? ഈശ്വരി അടുത്തൊന്ന് ചോദിച്ചു. യാത്ര സുഖമായിരുന്നു? ഈശ്വരി ചോദിച്ചു. രുദ്രൻ മൂളി. എന്നെയും കൂടി കൊണ്ടുപോകാമായിരുന്നു, വല്ലാണ്ട് മിസ് ചെയ്തു. വന്ദന രുദ്രന്റെ അടുത്തൊന്ന് പറഞ്ഞു. രുദ്രൻ കൈമുറുക്കിക്കൊണ്ട് അവളെ നോക്കി. ഇനി നോക്കിക്കോ, എവിടെ പോയാലും ഞാനും വരും. കൊഞ്ചലോടെ വന്ദന പറഞ്ഞതും രുദ്രൻ ദേഷ്യത്തിൽ ആഞ്ഞു തല്ലി. വന്ദന വേദനയുടെ കവിളിനെ പൊത്തി. നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്റെ കാര്യത്തിൽ ഇൻവോൾവ് ആകില്ലെന്ന്, നീ കേൾക്കില്ലല്ലേ? രൂക്ഷമായി പറഞ്ഞുകൊണ്ട് രുദ്രൻ സ്റ്റെപ്പ് കയറി. ഈശ്വരിയും അവന്റെ പാവം കണ്ട് ഒരു നിമിഷം ഭയന്നു. തുടരും.